Shri Jaick C. Thomas, ഇതുവരെ ഉണ്ടായിരുന്ന ആരോപണത്തിന്റെ വ്യാപ്തിയോ ആഴമോ അല്ല നിലവിൽ ഇപ്പോൾ ഈ സംഭവത്തിനുള്ളത്. ജെയ്ക്കിനറിയാവുന്നത് പോലെ C M R എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എക്സാലോജിക്കുമായി കരിമണൽ കമ്പനി ഉണ്ടാക്കിയിട്ടുള്ള കരാർ റിലേറ്റഡ് പാർട്ടീസ്, തൽപര കക്ഷികൾ തമ്മിലുണ്ടാക്കിയ കരാറായി കണക്കാക്കണം എന്നാണ് അതിൽ പറയുന്നത്. മാത്രമല്ല, വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പാകത്തിലുള്ള പിഴവുകൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ബംഗളൂരു ആർ ഒ സി പറയുകയാണ്. സി പി എം ഇതുവരെ പ്രതിരോധത്തിനായി നിരത്തിയ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്നാമത്തെ കാര്യം, ഇത് നിയമാനുസൃതം ഉണ്ടായിട്ടുള്ള ഒരു കരാറാണ്, ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള ഇടപാടുകളാണെന്നുള്ളതായിരുന്നു. രണ്ടാമത്, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വീണ വിജയനെ കേട്ടിരുന്നില്ല, വീണയെ കേൾക്കാതെ എടുത്ത തീരുമാനങ്ങളാണ്, കണ്ടെത്തലുകളാണെന്നതായിരുന്നു. മൂന്നാമത്, ജി എസ് ടി അടച്ചിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ടെന്നുള്ളതായിരുന്നു. ഇത് മൂന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയുകയാണല്ലോ ബംഗളൂരു ആർ എസ് ആർ ഒ സിയുടെ റിപ്പോർട്ടിലൂടെ. അപ്പോൾ പ്രതിരോധത്തിന് നിങ്ങൾക്ക് പുതിയ വാദം കണ്ടുപിടിക്കേണ്ട അവസ്ഥയാണോ ഇപ്പോഴുള്ളത് ജെയ്ക്ക്?
തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ എനിക്ക് തൊട്ടു മുമ്പായി സംസാരിച്ച നമ്മുടെ സഹപാനലിസ്റ്റ്, അതായത് ഈ കേസിലെ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രകാരം ഏറ്റവും സുപ്രധാനമായ പരാതി ഉന്നയിച്ച ആദരണീയനായ നമ്മുടെ സഹപാനലിസ്റ്റ്, അദ്ദേഹം തന്നെ അതിനെ സംബന്ധിച്ച് ഭാഗികമായ ഒരു മറുപടി വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പുറത്തു വന്നിട്ടുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അഥവാ R O C R O C Karnataka അല്ലെങ്കിൽ ബാംഗ്ലൂർ ആർ ഒ സി ബാംഗ്ലൂരിന്റെ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസക്കാലമായി നമ്മളുടെ ചർച്ചയ്ക്ക് ആധാരമായി വന്നത്. ഈ റിപ്പോർട്ട് കോടതി സമക്ഷം സമർപ്പിക്കപ്പെട്ടതായി ഇതുവരെ ഒതന്റിക്കായി നമ്മളുടെ മുമ്പിൽ വിവരമില്ല. ആദരണീയനായി നമ്മളുടെ പരാതിക്കാരൻ തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായി രേഖാമൂലം വസ്തുതകൾക്ക് നിരക്കുന്ന എന്തെങ്കിലും ഒരു അറിയിപ്പോ ഒരു കമ്മ്യൂണിക്കേഷനോ ഇതുവരെ ലഭിച്ചതായിട്ടില്ല. അപ്പൊ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ചർച്ച ചെയ്യേണ്ടതും തിരിച്ചറിയേണ്ടതുമായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി കേരളത്തിൽ നടമാടുന്നത് പോലെ ഇ ഡിക്ക് ബ്രേക്ക് ചെയ്ത് ഇ ഡി ബ്രേക്ക് ചെയ്ത് നൽകുന്ന വിവരങ്ങൾ പോലെ, ദേശീയ അന്വേഷണ ഏജൻസി ബ്രേക്ക് ചെയ്ത് നൽകുന്ന വിവരങ്ങൾ പോലെ, സി ബി ഐ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മേശപ്പുറത്തുനിന്ന് അപ്പക്കഷ്ണങ്ങൾ നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് പോലെ ബ്രേക്ക് ചെയ്ത് കൊടുക്കുന്ന വിവരങ്ങൾ പോലെയല്ലേ ഈ R O C report telecom വകുപ്പിന്റെ ചുമതലയുള്ള ബി ജെ പി മുതലാളിയുടെ നിയന്ത്രണത്തിലുള്ള കേരളത്തെ ചാനലിൽ കിട്ടിയത്? ആ ചാനൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നതിന് കുറച്ച് നിമിഷങ്ങൾക്ക് പുറകിൽ ആർ ഒ സി കൊച്ചി അഥവാ കേരള പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊരു വാർത്ത കൂടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾക്കകം അങ്ങയുടെ ചാനലിലും എക്സ്ക്ലൂസീവായി ബ്രേക്കിംഗ് വാർത്തയായി സ്ക്രോൾ ന്യൂസായി കൊച്ചിയുടെ
അതെ, അത് മുഖ്യമന്ത്രിയുടെ മകളുടെ ഷെൽ കമ്പനിയാണോ exalogic എന്ന സംശയം പ്രകടിപ്പിക്കുന്നതാണ് ആ റിപ്പോർട്ട്, അല്ലേ ജെയ്ക്ക്?
ആ ആ തീർച്ചയായിട്ടും എന്നാണ് വാർത്തകൾ ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങയുടെ ചാനലിലേക്കും സ്വാഭാവികമായി അത്തരം വാർത്തകൾ അലങ്കരിക്കും. നമ്മുടെ ചാനലിന്റെ ചർച്ചാ വിഷയങ്ങളെ അത് അപഹരിക്കാൻ പര്യാപ്തമായ തലവാചകമായി മാറും. അപ്പോൾ പ്രേക്ഷകർ തിരിച്ചറിയേണ്ടതുണ്ട് ഈ ആർ ഒ സി റിപ്പോർട്ടിന്റെ വിശ്വാസ്യത എന്താണ്. ഇത് സത്യസന്ധമായി മര്യാദയോടുകൂടെ നമുക്ക് കാണാനും വിശ്വസിക്കാനും കഴിയുന്ന ഒരു അന്വേഷണാത്മക വിഭാഗമാണോ, ഒരു അന്വേഷണ സംഘമാണോ വിലയിരുത്തേണ്ടതുണ്ട്. പിന്നെ അങ്ങയുടെ ചോദ്യത്തിന്റെ സുപ്രധാനമായ ഒരു ഭാഗം അതിലെ ഏറ്റവും പ്രാഥമികമായി അങ്ങ് ചൂണ്ടിക്കാണിച്ച വിവരം.
അല്ല, അവരൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അല്ല ജെയ്ക്ക്, അവരൊരു നിയമാനുസൃതമുള്ള സംവിധാനമാണ്, അതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അല്ല. ജെയ്ക്കിന് സാങ്കേതികമായ ആ വാദം ഉന്നയിക്കാം. പക്ഷേ ജെയ്ക്ക്, ഞാൻ ചോദിക്കുന്നത്, ഇതുവരെ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിനെ കുറിച്ച് പാർട്ടിക്കുണ്ടായിരുന്ന ആക്ഷേപം എന്തായിരുന്നു? വീണയെ കേൾക്കാതെ എടുത്ത തീരുമാനമാണ്, അങ്ങനെ വന്നിട്ടുള്ളതാണ് ഈ പാകപ്പിഴകൾ, നിയമാനുസൃതം നടപ്പാക്കപ്പെട്ട ഇടപാടുകളാണ് ഉണ്ടായിട്ടുള്ളത്, രേഖകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നതാണ്. എന്താണ് ഈ ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്? നിയമ നടപടികളില്ല, നിയമ ഈ നികുതി ബാക്കി ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ആദായ നികുതിയായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുപ്പത്തി എട്ട് രൂപയും അതിന്റെ പലിശയും exalogic അടയ്ക്കാൻ ബാക്കിയുണ്ട്. ഇത് മറച്ചു വെക്കപ്പെട്ടു, തെറ്റായ സാക്ഷ്യപത്രം സമർപ്പിക്കപ്പെട്ടു. മൂന്നാമതായി ഇതിന്റെ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ അവ്യക്തതകൾ തുടരുന്നുണ്ട് എന്ന് ബംഗളൂരു ആർ ഒ സിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അന്വേഷിക്കേണ്ട ഗൗരവ സ്വഭാവമുള്ള ഒരു ഇടപാടാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഒരു ദുരൂഹമായ ഇടപാടുകൾ നടത്തുന്ന കമ്പനികളുടെ ഇടയിലേക്ക് exalogic വന്നു ചേരുകയാണ്. അപ്പോൾ താങ്കൾ ഇതിന്റെ കമ്പീറ്റൻസിയെയും ഇതിന്റെ നിയമാനുസരണമുള്ള നിലനിൽപ്പിനെയും ഒക്കെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ കണ്ടെത്തലുകളെ കുറിച്ച് പറയണ്ടേ?
തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് തന്നെയാണ് വന്നത്. അങ്ങയുടെ പ്രാഥമിക വാദത്തെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. അന്ന് അന്നേരം അദ്ദേഹം അങ്ങ് വീണ്ടും ഇടപെടുകയായിരുന്നു. ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് ആർ ഒ സി കർണാടകയാവട്ടെ ആർ ഒ സി കൊച്ചിയാവട്ടെ, കോടതികൾക്കും ബഹുമാന്യനായ പരാതിക്കാരൻ ഉന്നയിച്ച ന്യായമായ ആവലാതികൾക്കും മറുപടി പറയുന്നതിന് മുമ്പ് ബി ജെ പി മുതലാളിയുടെ ദാസ്യവൃത്തി ചെയ്യുന്ന ചാനലുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ. രണ്ടാമത്, അങ്ങയുടെ ചോദ്യത്തിന്റെ സുപ്രധാനമായ ഒരു ഘട്ടം, അതിന്റെ ആദ്യ ഭാഗം അങ്ങ് ചൂണ്ടിക്കാണിച്ചത് മുഖ്യമന്ത്രിക്ക് പരോക്ഷ നിയന്ത്രണമുള്ള ഒരു കമ്പനിയാണോ C M R L എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന പരാമർശങ്ങൾ, പ്രയോഗങ്ങൾ കർണാടക ആർ ഒ സി ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ പ്രയോഗത്തെ സംബന്ധിച്ച് തന്നെ വിശകലനം ചെയ്യാം. ബഹുമാന്യനായ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ആർ ഒ സി കർണാടകയുടെ റിപ്പോർട്ടിൽ അവർ അർത്ഥപൂർണമായി പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്: whether C M does have an indirect, അങ്ങനെയാണ്. അപ്പൊ നേരിട്ടല്ല, പരോക്ഷ നിയന്ത്രണം സി എം ആറിന് മേലുണ്ടോ എന്നുള്ളത് സംശയിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സി എം ആറിന് മേൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പരോക്ഷ നിയന്ത്രണമുണ്ടോ എന്ന് സംശയിക്കാൻ കാരണം? അത് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എവിടെയും ചർച്ചാ വിഷയമായിട്ടില്ല. കാരണം എന്താണ്? കേരളത്തിലെ വ്യവസായ വകുപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കെ എസ് ഐ ഡി സിക്ക് പതിനാല് ശതമാനമോ മറ്റോ ഓഹരികൾ നമ്മുടെ സി എം ആർ എൽ കമ്പനിയിലുണ്ട്. ഈ ഓഹരികൾ കേരള വ്യവസായ വകുപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കെ എസ് ഐ ഡി സിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് സംശയാസ്പദമാണ്. Kerala K S I D C മുഖാന്തരം, വ്യവസായ വകുപ്പ് മുഖാന്തരം കേരളത്തിലെ ഭരണത്തലവനായ മുഖ്യമന്ത്രി സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയെ നിയന്ത്രിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ന് ആദരണീയനായ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി അതിന് മറുപടി പറഞ്ഞില്ലേ? എപ്പോഴാണ് കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തം ഉണ്ടായത്? അത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമാണോ? രണ്ടായിരത്തി ആറിൽ സഖാവ് വി എസ് ഉൾപ്പെടെ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണോ? എപ്പോഴായിരുന്നു? കേരളത്തിൽ യു ഡി എഫ് നേതൃത്വം അധികാരത്തെ നയിച്ചുകൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിന് പുറകിലായിരുന്നില്ലേ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ പങ്കാളിത്തം ഉണ്ടായിരുന്നത്? അതിന്റെ ഭാഗമായി കേരളത്തിനാകെ വന്ന അഭിവൃദ്ധിയെ സംബന്ധിച്ച് ഇന്ന് സൂചിപ്പിച്ചു. അത് നമ്മുടെ വിഷയമല്ല, ഇരിക്കട്ടെ, ഞാൻ ഇതിനോട് ചേർത്ത് വെച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴെന്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യപാദത്തിൽ യു ഡി എഫ് മന്ത്രിസഭയുടെ കാലയളവിൽ കേരള വ്യവസായ വകുപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ ഒരു ഓഹരി പങ്കാളിത്തം ഉണ്ടായി. അതുവഴി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Pinarayi Vijayan ഈ കമ്പനിയെ നിയന്ത്രിക്കുകയാണ് എന്ന പൊട്ടത്തെറ്റ് അരിയാഹാരം കഴിക്കുന്നവന്റെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒരു പൊറാട്ട് റിപ്പോർട്ടാണ് ആർ ഒ സി ബാംഗ്ലൂരിന്റേതായി നമ്മൾ മൂന്ന് ദിവസമായി ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരി ജയ്ക്ക്, ഞാനൊരു ഒറ്റ കാര്യമേ, താങ്കൾ ഈ പ്രേക്ഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച സാഹചര്യത്തെ സാഹചര്യം കൊണ്ട് ഞാൻ അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഇനി അങ്ങനെ കെ എസ് I D സിക്ക് ഓഹരി പങ്ക്
അപ്പൊ താങ്കൾ പറയുന്നത് ഒരു ഇതൊരു സി എം ആർ എല്ലിനകത്തുള്ള സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ സ്വാഭാവികമായും കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി ഉണ്ടല്ലോ അല്ലേ? അതിൽ തർക്കമില്ലല്ലോ. അപ്പോൾ സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് സി എം ആർ എൽ എന്ന് നമുക്ക് പറയാമല്ലോ. അപ്പോൾ മറ്റൊരു കമ്പനിയുമായി, അതായത് താങ്കൾ പറഞ്ഞു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ പരോക്ഷ നിയന്ത്രണമുണ്ടോ എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നതെന്ന്. ഇതിനകത്ത് പറയുന്ന തൽപര കക്ഷികൾ ചേർന്നുണ്ടാക്കിയ കരാർ എന്നാണ്. റിലേ റിലേറ്റഡ് പാർട്ടീസ് എങ്ങനെയാണ് ആ റിലേറ്റഡ് പാർട്ടീസ് ആകുന്നത്? മുഖ്യമന്ത്രി പരോക്ഷമായി നിയന്ത്രിക്കുന്ന K S I D C വഴി നിയന്ത്രിക്കുന്ന സി എം ആർ എൽ, അവിടെ മുഖ്യമന്ത്രിയുടെ മകൾ ആ മകളുടെ കമ്പനി ഒരു കരാറിൽ ഏർപ്പെടുന്നു.
Related company, related companies, section one eighty eight.
എങ്ങനെ? ഡയറക്ടർ ബോർഡിനെ അറിയിക്കാതെ. അതായത് സി എം ആർ എൽ മറ്റൊരു കമ്പനിയുമായി ഒരു ഇടപാടുണ്ടാക്കുമ്പോൾ അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിച്ചിരിക്കണം. പക്ഷേ എക്സാലോജിക്കുമായി നടത്തിയ ഇടപാട് സംബന്ധിച്ച കാര്യങ്ങൾ സി എം ആർ എൽ ബോർഡിനെ അറിയിച്ചിട്ടില്ല. ഇത് കമ്പനി വകുപ്പിന്റെ നൂറ്റി എൺപത്തി എട്ടിന്റെ ലംഘനമാണ്. അതെങ്ങനെ സംഭവിച്ചു? C M R L K S I D സിയുടെ പ്രതിനിധി ഉണ്ടെങ്കിൽ അതുവഴി സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും എന്ന വിമർശനം അവിടെ നിലനിൽക്കുന്നുണ്ട്. തെറ്റിദ്ധാരണയല്ലല്ലോ അത്.
അങ്ങേക്ക് വേറെ എന്തെങ്കിലും ഉപചോദ്യം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് ചോദിക്കാം. കാരണം ഞാനൊന്ന് പറഞ്ഞു വരുമ്പോൾ അങ്ങ് വീണ്ടും തടസ്സപ്പെടുത്തുന്നു.
ഇല്ല, ഓരോരോ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് പോകാനാണ്.
അങ്ങേക്കും എനിക്കും അത് കുഴപ്പമില്ല എങ്കിലും ആ അപ്പൊ അതായത് ഞാൻ വീണ്ടും മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങ് തടസ്സപ്പെടുത്തും എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. ഇരിക്കട്ടെ, സ്വാഭാവികമായി ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണല്ലോ നമ്മൾ ഈ സംവാദങ്ങളിലേക്ക് വരുന്നത് വരുന്നത്. അപ്പൊ എന്തായാലും അങ്ങയുടെ ന്യായമായ സംശയം വീണ്ടും ആർ ഒ സി കർണാടകയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് പോലെ പരോക്ഷ നിയന്ത്രണം, ഒരു പരോക്ഷ നിയന്ത്രണം കേരളത്തിന്റെ മുഖ്യമന്ത്രി കെ എസ് ആർ ഡി സിയും അതോടൊപ്പം വ്യവസായ വകുപ്പും മുഖാന്തരം സി എം ആർ എല്ലിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അങ്ങ് വീണ്ടും ചോദിക്കുന്നത്. ഈ പരോക്ഷ നിയന്ത്രണത്തെ സംബന്ധിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പ്രേക്ഷകർ തിരിച്ചറിയേണ്ടതുണ്ട് ഈ പരോക്ഷ നിയന്ത്രണത്തിന് കാരണമായ അടിത്തറ എന്താണ്. ആ അടിത്തറ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ പതിനാല് ശതമാനത്തോളം വരുന്ന ഓഹരി പങ്കാളിത്തമാണ്. ആ ഓഹരി പങ്കാളിത്തം മുഖ്യമന്ത്രിയുടെ മകൾക്ക് exalogic കമ്പനി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവരും ഇവരുമായി കരാറിൽ ഏർപ്പെട്ട് ആനുവൽ മെയിന്റനൻസ് കരാറ് വഴി ഒന്നേകാൽ കോടി രൂപയുടെ കച്ചവടം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അത് മുൻകൂട്ടി കണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് പുറകിൽ യു ഡി എഫ് മന്ത്രിസഭയുടെ കാലയളവിൽ Pinarayi Vijayan സംഘടിപ്പിച്ചു എന്ന വാദമാണോ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ബുദ്ധിയുള്ള മനുഷ്യർ സ്വീകരിക്കേണ്ടത്?
എന്ന വാദമല്ല ഞാൻ പറഞ്ഞത്. C M R L director board അംഗ K S I D സിയുടെ പ്രതിനിധി ആരാണ്?
കേരളത്തിൽ എത്രയോ സ്ഥാപനങ്ങളിൽ കെ എസ് I D സിക്ക് നിക്ഷേപമുണ്ട്.
C M R L director ബോർഡിൽ കെ എസ് I D സിയുടെ പ്രതിനിധി വഴിയുള്ള ഇടപെടലിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഒന്ന് രണ്ട് കാര്യത്തിന് ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തിക്കോട്ടെ.
എന്തുകൊണ്ട് ഡയറക്ടർ ബോർഡ് അതറിഞ്ഞില്ല?
ഞാൻ ഞാനൊന്ന് ഒന്ന്
പൊതുമേഖലാ സ്ഥാപനം, ഈ ഡയറക്ടർ പൊതുമേഖലാ സ്ഥാപനം സർക്കാർ ഓഹരിയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഭാഗമായി വരുമ്പോൾ പൊതുജനത്തെ അറിയിക്കുക എന്ന ഒരു മര്യാദ അതിനകത്തുണ്ടല്ലോ.
ഞാൻ പറയുന്നത് കേൾക്കാം.
അതാണ് കമ്പനി ആക്ടിന്റെ നൂറ്റി എൺപത്തി എട്ടിന്റെ ലംഘനം എന്ന് പറഞ്ഞത്. അതെന്തുകൊണ്ട് നടന്നില്ല എന്നാണല്ലോ ചോദിക്കുന്നത്. അതല്ല, തൊണ്ണൂറ്റിയഞ്ചില് ഉണ്ടായ നിയമാനുസരണമാണോ ഇത് ഈ സംവിധാനം ഉണ്ടായതെന്നല്ലല്ലോ ചോദ്യം.
അങ്ങയുടെ വാദം എത്ര ദുർബലമാണ്, അങ്ങയുടെ വാദം എത്രയോ ദുർബലമാണ്. അല്ല, അങ്ങയുടെ വാദം എത്രയോ ദുർബലമാണ്. കാരണം എന്താണ് അങ്ങ് പറയുന്നത്? പതിനാല് ശതമാനം ഓഹരി പങ്കാളിത്തം കെ എസ് ഐ ഡി സിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതുവഴി ഡയറക്ടർ ബോർഡിന്റെ ഭാഗമായിട്ടുള്ള K S I D C C M ആറിൽ നടക്കുന്ന വിവരങ്ങളൊക്കെ അറിയണം, അതുവഴി പബ്ലിക് ഡൊമൈന് മുമ്പിൽ വരണം എന്നുള്ളതാണല്ലോ, അതുവഴി കമ്പനി ആക്ട് ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണല്ലോ.
അല്ല, അവരറിയണം. ഡയറക്ടർ ബോർഡിന്റെ അനുവാദമില്ലാതെ അത് നടക്കാൻ പാടില്ല, ചട്ടമാണത്.
ഇന്ന് വ്യവസായ മന്ത്രി തന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചില്ലേ? ആ അതിനെ സംബന്ധിച്ച് തന്നെയാണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ തന്നെ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയുണ്ടായിട്ടുള്ള ഒരു ഇന്ത്യൻ കോർപ്പറേറ്റ് ആണല്ലോ അദാനി. അദാനിക്ക് അദാനിയുടെ സംഘത്തിൽ ഇന്ത്യയിലെ എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നിക്ഷേപമുണ്ട്? എൽ ഐ സിക്ക് നിക്ഷേപമില്ലേ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നിക്ഷേപമില്ലേ? അതോട് അതോടൊക്കെ കൊണ്ട് അദാനിയുടെ കമ്പനിയിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് എൽ ഐ സിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും അക്കൗണ്ടബിൾ ആകുന്നത് എങ്ങനെയാണ്? അതിനെ സംബന്ധിച്ച് അങ്ങേക്ക് ചോദ്യമുണ്ടോ? അത് കമ്പനി ആക്ടിന്റെ ലംഘനമാകുന്നുണ്ടോ? അദാനിയുടെ കമ്പനിയിൽ ഇപ്പൊ ഇന്ത്യയിലെ എണ്ണപ്പെട്ട എല്ലാ നവരത്ന സ്വഭാവമുള്ള പൊതുമേഖലാ കമ്പനികളുടെയും ഓഹരി വാങ്ങിച്ച് അദാനിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ യൂണിയൻ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദാനിയുടെ കമ്പനിയിൽ എന്തൊക്കെ വൃത്തികേടുകൾ, എന്തൊക്കെ നന്മകൾ നടന്നാലും അതൊക്കെ ഇന്ത്യയിലെ നവരത്ന സ്വഭാവമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും അതിന്റെ ഡയറക്ടർമാരും അതുവഴി ഇന്ത്യൻ പൊതുജനം ആകെയും അറിയണമെന്നൊരു വാദം അങ്ങേക്കുണ്ടോ?
അത് അതല്ലല്ലോ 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 ഞാൻ പറഞ്ഞത്.
ആ വാദമാണ് അങ്ങ് തിരികെ ചോദിക്കുന്നത്.
പൊതുജനം ആകെ അറിയണമെന്നല്ലല്ലോ, പൊതുജന
ഞാൻ എനിക്ക് അറിയാത്ത
ഇപ്പൊ നമ്മൾ കെ എസ് I D സിയെ സംബന്ധിച്ച്
താല്പര്യത്തോടുകൂടി ഇടപെടണമെന്നാണല്ലോ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തിനാണ് അങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്? പൊതുജനം അറിയണമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, പൊതുജന താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കണമെന്നാണല്ലോ.
അല്ല, അതാണ് ഞാൻ തിരികെ ചോദിച്ചത്. അതേ അതേ മാനകമാണ് ഞാൻ തിരികെ ചോദിച്ചത്.
ഡയറക്ടർ ബോർഡിൽ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി ഉണ്ടെങ്കിൽ നിയമാനുസരണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ഒരു കരാർ ഉണ്ടാക്കുമ്പോൾ അത് ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരിക്കണമെന്ന ചട്ടം ലംഘിക്കപ്പെട്ടതിന്റെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാം എന്നാണ് ബംഗളൂരു ആർ ഒ സി പറഞ്ഞിരിക്കുന്നത്. അതിൽ നിയമലംഘനമുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ അത് പറയൂ ജെയ്ക്ക്. അങ്ങനെ ഒരു വാദമുണ്ടെങ്കിൽ പറയൂ. ഒരൊറ്റ സെക്കൻഡ്, ഞാൻ ഒരു മിനിറ്റ് ഞാൻ താങ്കളിലേക്ക് വരാം. ഷോൺ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്?
അതിനെ സംബന്ധിച്ച് താൻ
ഒരു ഒരൊറ്റ സെക്കൻഡ് ജയ്ക്ക്, ഒറ്റ സെക്കൻഡ്.
ഞാൻ ഇത് ജയ്ക്ക്, ബഹുമാനപ്പെട്ട ജയ്ക്ക്, എൻ്റെ സഹ സഹ പാനലിസ്റ്റ് ജയ്ക്ക് ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ എന്നോട് കാണിച്ച കാര്യത്തിൽ പ്രത്യേകം നന്ദി. കാരണം ഇപ്പോൾ ഇതെല്ലാം കയറി നിഷേധിക്കണ്ട. കാരണം ഇത് ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ച ബുധനാഴ്ചയുമായിട്ട് ഞാൻ കോപ്പി ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ എൻ്റെ കൈകളിലേക്ക് ഈ ആർ ഒ സിയുടെ റിപ്പോർട്ടുകളെല്ലാം ഒഫീഷ്യലായി തന്നെ വരും. അപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കത് പിന്നെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മാറ്റി പറയേണ്ട സാഹചര്യമാണ്. ഞാനിപ്പോൾ പറയുന്നത് ഈ വീണയുടെ കമ്പനിയും അല്ലെ exalogic കമ്പനിയും സി എം ആറിലുമായിട്ടുള്ള കരാറിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ അവതാരകൻ സൂചിപ്പിച്ചു, സെക്ഷൻ വൺ എയ്റ്റി എയ്റ്റ് പ്രകാരം കുറ്റകരമായ അതീവ ഗൗരവമുള്ള കുറ്റമാണ് company C M R L director ബോർഡിനെ, അതും കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുള്ള ഡയറക്ടർ ബോർഡിനെ അറിയാതെ ചെയ്ത് ആ നിയമവശത്തിലേക്കൊക്കെ മാറി അതെല്ലാം മാറി നിന്നുള്ളൂ. അപ്പോൾ അവിടെ ഒരു സേവനം ലഭിച്ചിട്ടില്ല എന്നും ഈ പണം മാസപ്പടിയാണെന്നും ഒക്കെ ജനം വിലയിരുത്തി കഴിഞ്ഞ ഒരു വിഷയമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്തിന് ഇതെല്ലാം അങ്ങ് മാറ്റി വെച്ചോളുക. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കേരളത്തിൽ പ്രവർത്തിച്ച ഒരു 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 വ്യവസായ സ്ഥാപനം, നമുക്ക് തൊണ്ണൂറ്റിനാലിലേക്കൊക്കെ പോകണ്ട. തൊണ്ണൂറ്റിനാലിലേക്ക് പോകുമ്പോൾ അത് യു ഡി എഫ് മന്ത്രിസഭയാണ് ഈ K C M R L member ഈ ഓഹരി എടുത്തത്. ഇന്ന് ബഹുമാനപ്പെട്ട L D F convener E P Jayarajan പറഞ്ഞു, ഒരു കോടി രൂപയുടെ മാത്രം ഷെയർ ഹോൾഡ് ചെയ്തിരുന്ന ഈ കമ്പനിക്ക് നാലര കോടി രൂപയുടെ ലാഭം കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എൽ കൊടുത്തു. ഒരു കോടി രൂപ, തൊണ്ണൂറ്റിനാലിലുള്ള ഒരു കോടി രൂപയുടെ വിലയാണോ ഇന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ നാലര കോടി രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു കോടി രൂപ എന്ന് പറഞ്ഞാൽ നൂറ് കോടി രൂപ ഇല്ല. ഞാൻ മാത്രമല്ല, ഈ ഒരു ഇടപാടിൽ മാത്രം രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് കാലഘട്ടത്തിൽ മാത്രം കെ എസ് ഐ ഡി സിക്ക് പതിനെട്ട് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ജയിക്ക് നമ്മളെല്ലാം പൊതുപ്രവർത്തകരാണ്. ഇവിടെ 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 നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എവിടെ പോയി എന്നൊരു അന്വേഷണം വേണ്ടേ? എൻ്റെ ഡിമാൻഡ് അതേ ഉള്ളൂ, എവിടെ പോയി എന്നൊരു അന്വേഷണം. ഇന്ന് ഇ പി ജയരാജൻ സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്.
ശരി ശരി ഷോൺ, ഞാൻ വരാം. ഷോൺ, ഞാൻ അതിലേക്ക് വരാം.
ഈ